RV Rajesh, 2014, 2019 അതുപോലൊരു പ്രഭാവം തരംഗമില്ല എന്നൊരു വശത്ത് പറയുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് BJP പറയുന്നത് വീണ്ടും ഭരണത്തിലെത്തുമെന്ന്. പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ മുന്നിൽ നിർത്തി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതേസമയം മുന്നണിക്ക്, എതിർപക്ഷത്തുള്ള മുന്നണിക്ക് എവിടെയാണ് അങ്ങനെ ഒരു സ്ഥാനാർത്ഥി എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തുകയാണ്. ഏതായാലും എന്തിന്റെ ഒരു പ്രതിഫലനമായിരിക്കും ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഉടനീളം? ഒരുപക്ഷെ ഇതുവരെയുള്ള ട്രെൻഡുകൾ, പോയ ദിവസങ്ങളിലെ ഒരു സാധ്യതകൾ, ചർച്ചകളൊക്കെ നടന്നു കഴിഞ്ഞു. ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ ആർക്ക് അനുകൂലമായിരിക്കും എന്നുള്ളതും നിർണായകമാണ്. ഈ മൂന്ന് ഘട്ടങ്ങളെ വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, മൂന്ന് ഘട്ടങ്ങളിലും ജനങ്ങൾ അവരുടെ ജീവിത യാഥാർത്ഥ്യങ്ങളെയും ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെയും കഷ്ടതകളെയും ഒക്കെ മുൻനിർത്തിയാണ് ഒരു തെരഞ്ഞെടുപ്പ് വോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ശ്രീ ജയരാജ് കൈമൾ പറഞ്ഞല്ലോ, 10 വർഷക്കാലം കൊണ്ട് ഈ രാജ്യത്ത് മാറ്റങ്ങളുണ്ടാക്കി, ജനങ്ങളുടെ ജീവിത നിലവാരം മാറ്റി, ജനങ്ങളുടെ ജീവിത യഥാർത്ഥത്തിൽ മാറിയത് ജനങ്ങളുടെ ജീവിത ഭാരമാണ്. 10 വർഷത്തിന് മുമ്പ് അല്ലെങ്കിൽ UPA government കാലഘട്ടത്തിൽ ജനങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ, അവർക്കുണ്ടായിരുന്ന ഗ്യാസ് സബ്സിഡി, അവർക്കുണ്ടായിരുന്ന പെട്രോളിയം സബ്സിഡി, അവർക്കുണ്ടായിരുന്ന വളം സബ്സിഡി, അവർക്കുണ്ടായിരുന്ന മറ്റ് ആനുകൂല്യങ്ങൾ, കർഷകർക്കുണ്ടായിരുന്ന ആനുകൂല്യങ്ങൾ, അതെല്ലാം എടുത്തു കളഞ്ഞുകൊണ്ട് ഇപ്പോൾ 50 രൂപയ്ക്ക് അല്ലെങ്കിൽ 60 രൂപയ്ക്ക് പെട്രോൾ എടുക്കുന്ന ഒരു രാജ്യത്ത് അവിടെ നിന്നുകൊണ്ടാണ് ഇവർ പറഞ്ഞ് ഞങ്ങൾ 50 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കുമെന്നും ഇങ്ങനെയുള്ള വ്യാജമായൊരു വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നത്. ആ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ 412 രൂപയുടെ ഗ്യാസ് അത് 1000 രൂപയിലെത്തിച്ചു, അല്ലെങ്കിൽ 1100 രൂപയിലെത്തിച്ചു. അങ്ങനെ ജനങ്ങളുടെ ജീവിതത്തിലെ ഭാരം കൂട്ടി എന്നുള്ളതാണ്. ഗ്ലോബൽ ഹങ്കർ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതെത്തി എന്നുള്ളത് എന്ന് പറഞ്ഞാൽ പട്ടിണി സൂചികയിൽ പട്ടിണി കിടക്കുന്ന ജനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ അല്ലെങ്കിൽ മാറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിലപ്പുറമായി അടിസ്ഥാനപരമായ ഈ രാജ്യത്തിൻ്റെ അടിസ്ഥാന വർഗത്തിൻ്റെ മോചനത്തിനായുള്ള മാറ്റത്തിനായുള്ള ഒരു പദ്ധതിയും ഈ 10 വർഷക്കാലം കൊണ്ട് ഈ രാജ്യത്തുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി സാധാരണക്കാരനെ തുറച്ചു നോക്കി നിൽക്കുകയാണ്. വിലക്കയറ്റം ഏറ്റവും രൂക്ഷമായി നിൽക്കുകയാണ്. ഇതൊക്കെ തീർച്ചയായും ഒരു തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്നുള്ള ഒരു ഏറ്റവും വലിയ തെളിവാണ്. ഇപ്പോൾ BJPയുടെ ഏറ്റവും വലിയ സ്വാധീന മേഖലകളിലാണ് ഇപ്പോൾ മൂന്നാം ഘട്ടത്തിൽ തന്നെ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞപ്പോൾ പ്രധാനമന്ത്രിക്കും BJPക്കും അവരുടെ നെഞ്ചെടുപ്പ് കൂടുകയും അങ്കലാപ്പ് വർദ്ധിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് പച്ചയായ രീതിയിലേക്കുള്ള ഒരു വർഗീയ പ്രചരണം തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രധാനമന്ത്രി തന്നെ നേതൃത്വം നൽകിക്കൊണ്ട് ഒരു ചരിത്രത്തില്ലാത്ത രീതിയിലേക്കുള്ളൊരു പ്രചരണവുമായി പ്രധാനമന്ത്രി BJP മുന്നോട്ട് പോയത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ മൂന്നാം ഘട്ടത്തിലേക്ക് വന്നപ്പോൾ സ്വാഭാവികമായി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 80-ലധികം സീറ്റുകൾ ഈ ഘട്ടത്തിൽ അവർക്ക് നേട്ടമുണ്ടായിരുന്ന ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. അല്ല, ഈ സീറ്റുകളിലൊക്കെ BJP ജയിച്ച കൂടുതൽ സീറ്റുകൾ ജയിച്ച ഒരു ഘട്ടമായിരുന്നു. പക്ഷേ അവിടെ നിന്ന് വളരെ താഴേക്ക് പോകുന്നതാണ്. ഇപ്പോൾ അതിൽ പകുതിയിലേറെ സീറ്റുകൾ BJPക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. അത് കർണാടകയിലായാലും മഹാരാഷ്ട്രയിലായാലും മറ്റു പ്രദേശങ്ങളിലായാലും ഒക്കെ ഈ ഘട്ടത്തിൽ പോലും ഒരു നേട്ടവും ഈ തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു വിരക്തി BJPക്കാരുടെ ഇടയിൽ തന്നെ ഉണ്ടായ, അല്ലെങ്കിൽ BJPക്ക് ഇതുവരെ വോട്ട് ചെയ്തിരുന്ന ജനവിഭാഗങ്ങളുടെ ഇടയിലുണ്ടായ വിരക്തിയാണ് പല സംസ്ഥാനങ്ങളിലും ഇപ്പോൾ പോളിംഗ് 64.4% കുറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ BJPക്ക് കഴിഞ്ഞ തവണ വോട്ട് ചെയ്ത ആളുകൾ ഇത്തവണ വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ടോ? തീർച്ചയായും ഇല്ല എന്ന് തന്നെയാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ. പിന്നെ എവിടെയാണ് നേട്ടമുണ്ടാക്കാൻ? കർണാടകയിൽ കഴിഞ്ഞ തവണ ഭൂരിപക്ഷം സീറ്റുകൾ BJPക്ക് ലഭിച്ചതാണ്. ഇപ്പോൾ അവിടെ നേട്ടമുണ്ടാക്കാൻ കഴിയുന്നുണ്ടോ?
അവസാന ഘട്ടത്തിൽ വന്നിരിക്കുന്ന പ്രജുൽ രേവണ്ണയുടെ അടക്കമുള്ള കേസുകൾ ഏറ്റവും ഹീനമായ രീതിയിലേക്ക് സ്ത്രീകളെ ട്രീറ്റ് ചെയ്യുന്ന ഈ സഖ്യകക്ഷികളുടെ അവർക്ക് വേണ്ടി വോട്ട് പിടിക്കാൻ നിൽക്കുന്ന പ്രധാനമന്ത്രിയുടെയുമൊക്കെ ഒരു ചിത്രം ജനങ്ങളുടെ മനസ്സിൽ എത്രത്തോളം വികൃതമായിരിക്കുന്നു എന്നുള്ളത് ഇപ്പൊ കർണാടകയിൽ മാത്രമല്ല ഇന്ത്യയിൽ മുഴുവൻ ഹത്രസ് അടക്കമുള്ള നിരവധിയായ പ്രശ്നങ്ങൾ. ഇപ്പം ബേട്ടി പഠാവോ ബേട്ടി ബചാവോ എന്നുള്ള മുദ്രാവാക്യം മാത്രമാണ് ഉയർത്തിയിരിക്കുന്നത്. അവിടെ സ്ത്രീകൾ ഈ രാജ്യത്ത് സുരക്ഷിതമാണോ എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ സ്ത്രീകളുടെ സുരക്ഷ ഇല്ലാത്ത ഒരു രാജ്യത്ത് നിന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി വീണ്ടും ഈ ജനങ്ങളെ നോക്കി അഭിസംബോധന ചെയ്യുന്നത്. എത്രത്തോളം നുണപ്രചരണങ്ങൾ ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഉയർത്തിവിടുന്നു എന്നുള്ളതാണ്. അത് ഒരു അങ്കലാപ്പിന്റെ അലയൊലികളാണ് പ്രധാനമന്ത്രിയുടെ വായിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ അധികാരം നഷ്ടപ്പെടാൻ പോകുന്ന ഒരു ഭരണാധികാരിയുടെ ഒരു വിറയലാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഇത് BJPയുടെ ഒരു വാട്ടർലൂ ആയിരിക്കും. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും BJPക്ക് മുദ്രാവാക്യം ഉണ്ടായിരുന്നു. ഇപ്പം തോറ്റ തെരഞ്ഞെടുപ്പിലായിരുന്നാലും 2004 തെരഞ്ഞെടുപ്പിൽ BJP വീണ്ടും അധികാരത്തിൽ വരാൻ പോകുന്നു, ഈ രാജ്യത്ത് വലിയ മാറ്റമുണ്ടാക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വലിയ പ്രചരണം, ഇന്ത്യ is shining എന്ന് പറഞ്ഞ് ഇന്ത്യ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പ്രചരണം അന്ന് നമ്മൾ കണ്ടതാണ്. പക്ഷെ അവിടെ ജനങ്ങൾ യഥാർത്ഥത്തിൽ ആ തെരഞ്ഞെടുപ്പിലെ അവലോകനം ചെയ്ത് വോട്ട് ചെയ്തപ്പോൾ ആ ഷൈനിങ് ഇന്ത്യയിൽ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുകയും അതുകൊണ്ടാണ് 2014 UPA government അധികാരത്തിൽ വരികയും ചെയ്തത്. അപ്പോൾ അത് 10 വർഷക്കാലം ആ ഗവൺമെന്റ് തുടർന്നു വന്നു. ആ കാലഘട്ടമാണ് ഇന്ത്യയുടെ വിപ്ലവകരമായ ഒരുപാട് നിയമങ്ങൾ, സാധാരണക്കാരന് വേണ്ടിയുള്ള നിയമങ്ങൾ ഒക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. അത് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി നിയമങ്ങളായാലും അതോടൊപ്പം തൊഴിൽ മൗലികാവകാശമായ നിയമമായാലും വിവരാവകാശ നിയമമായാലും സേവനാവകാശ നിയമമായാലും അങ്ങനെയുള്ള നിരവധിയായ സാധാരണക്കാരന് വേണ്ടിയുള്ള നിയമങ്ങളും സാധാരണക്കാരനെ സഹായിക്കാനുള്ള നടപടികളുമായിട്ടാണ് ആ ഗവൺമെന്റ് പോയത്. അന്നത്തെ കാലഘട്ടത്തിൽ എഴുതിത്തള്ളിയ കാർഷിക കടങ്ങൾ ഇന്ന് ആരുടെ കടങ്ങളാണ് എഴുതിത്തള്ളുന്നത്? ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞത് സബ്കെ സാത്ത് സബ്കെ വികാസ്, അല്ലെങ്കിൽ അതിന് മുമ്പ് പറഞ്ഞ് ഒരു പറഞ്ഞ് ഈ അച്ഛാ ദിൻ ആയേഗ, ആരുടെ നല്ല ദിനങ്ങളാണ് വന്നത്? ഇവിടെ ഇന്ത്യയിലെ കോർപ്പറേറ്റുകൾക്ക് നല്ല ദിനങ്ങൾ വന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ആ കോർപ്പറേറ്റുകളെ പോലും തള്ളിപ്പറയുന്ന ഒരവസ്ഥയിലേക്ക്, മോഡിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ പോലും തള്ളിപ്പറയുന്ന ഒരവസ്ഥയിലേക്ക് പ്രധാനമന്ത്രി പോയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
വ്യക്തമാണ്.
അപ്പൊ ആരുടെ നല്ല ദിനങ്ങൾ എന്ന് ചോദിച്ചാൽ ഇത് ഇന്ത്യയുടെ കോർപ്പറേറ്റുകളുടെ അല്ലെങ്കിൽ ഇവരുടെ സതീർത്ഥ്യരുടെ നല്ല ദിനങ്ങൾ മാത്രമാണ്. ഇന്ത്യയുടെ സാധാരണക്കാരന്റെ നല്ല ദിനങ്ങൾ ഈ 10 വർഷക്കാലം കൊണ്ട് ഉണ്ടായിട്ടില്ല. ആ നല്ല ദിനങ്ങൾ വരാനിരിക്കുന്നതേ ഉള്ളൂ. അത് ഈ ഗവൺമെന്റ് താഴെ ഇറങ്ങിയാൽ മാത്രമേ. ഞങ്ങൾ ഒറ്റ കാര്യമേ ഈ തെരഞ്ഞെടുപ്പിൽ പറയുന്നുള്ളൂ, ഇന്ത്യയിൽ നിൽക്കുന്ന ഈ ഫാസിസ്റ്റ് ഗവൺമെന്റുകൾക്ക് ആ ഗവൺമെന്റ് അന്ത്യം കുറിച്ചുകൊണ്ട് ഒരു ജനാധിപത്യ മതേതരത്വ ഗവൺമെന്റ് ഈ രാജ്യത്ത് അധികാരത്തിൽ വരുമെന്നുള്ള ഉറപ്പാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്.